ഞാൻ നിങ്ങളെ ഒരു സാധനം പൂത്ത് നിൽക്കുന്ന കാണിച്ചു തരാവേ. അതെന്നാന്ന് നിങ്ങൾക്കറിയാവോ? എന്നാന്ന്? അടുത്ത ആഴ്ചയാണ് നമുക്ക് വിഷു. പക്ഷേ വീട്ടിലെ കണിക്കൊന്ന നിറച്ചും പൂവിട്ട് നിൽക്കുക. കണ്ടോ? കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ആ പിന്നെ മുട്ടിൻ്റെയൊക്കെ അല്ലേ കണിക്കൊന്ന നിൽക്കുന്ന പൂക്കൾ കണ്ടോ? കണ്ടോ? പക്ഷേ വിഷു ആകുമ്പോഴത്തേന് ഇതെല്ലാം തീരുമെന്ന് തോന്നുന്നു കേട്ടോ. അടുത്ത തിങ്കളാഴ്ചയല്ലേ വിഷു. വിഷു ആകുമ്പോഴത്തേന് എല്ലാം പൊഴിഞ്ഞ് തീരും. കണ്ടോ എന്തൊരു ഭംഗിയാണ് അല്ലേ? ഇതുണ്ടോ ഈ മുത്ത് പോലെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേനെ എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ കണിക്കൊന്ന നിറച്ചും പൂത്ത് നിൽക്കും കേട്ടോ. അങ്ങോട്ട് എനിക്ക് കാണത്തില്ല, വീഡിയോ പിടിക്കുമ്പോഴത്തേന് അങ്ങോട്ട് കിട്ടത്തില്ല. നിറച്ചും വലിയൊരു കണിക്കൊന്നയാണ്, അത് നിറച്ചും പൂവിട്ട് നിൽക്കുന്ന. അപ്പം ഞാനൊരു വീഡിയോ എടുത്തതാണ് മോളിൽ കയറി വന്നപ്പോഴത്തേന്. ഉണ്ടോ ആ മുത്ത് പോലത്തെ ഇത് കിടന്ന് ആടുന്ന കാണുമ്പോൾ എന്ത് രസമാന്ന് നോക്കിയേ. കണ്ടോ? അപ്പം ശരിയേ, ടാറ്റാ, ഓക്കേ, ബൈ ബൈ. <laughs>